ഓം സ്നേഹാലോകസുമോഹനവദന കരുണാർദ്രാനത നയനാം രമ്യാം ശ്രിതജനപാലന വ്യഗ്രാം സൗമ്യാം അമൃതാനന്ദമയീം പ്രണമാമി. ഓം അമൃതേശ്വരിയെ നമഃ. അമ്മയുടെ എല്ലാ ഓമന മക്കൾക്കും ഇവൻ്റെ പ്രണാമങ്ങൾ, ദീപാവലി ആശംസകൾ. ഇന്ന് ദീപാവലി ദിവസമാണ്. ലോകം മുഴുവനുമുള്ള ഭാരതീയർ ദീപാവലി ആഘോഷിക്കുകയാണ്. ഇവിടെ ജപ്പാനിലും ദീപാവലി ആഘോഷം തുടങ്ങിക്കഴിഞ്ഞു. ദീപാവലിക്ക് മനസ്സിൻ്റെ തലത്തിൽ നടക്കുന്ന ചില കാര്യങ്ങളുണ്ട്, ശരീരത്തിൻ്റെ തലത്തിൽ നടക്കുന്ന കാര്യങ്ങളുണ്ട്, അനുഭൂതിയുടെ തലത്തിൽ നടക്കുന്ന കാര്യങ്ങളുണ്ട്. ഈശ്വര ചൈതന്യം അരൂപമായതുകൊണ്ട് ദർശിക്കാവുന്ന ആദ്യത്തെ രൂപം അഗ്നിയാണ്. പഞ്ചഭൂതങ്ങളിൽ കണ്ണിന് കാണാൻ കഴിയുന്ന രൂപമുള്ളത് അഗ്നിക്കാണ്. അഗ്നിയുടെ പ്രത്യേക ഗുണം രൂപമാണ്. ഊർജത്തെ അഥവാ ചൈതന്യത്തെ നമുക്ക് കാണാവുന്ന വിധത്തിൽ, സങ്കല്പിക്കാവുന്ന വിധത്തിൽ രൂപപ്പെടുത്തിയതാണ് അഗ്നി. വാസ്തവത്തിൽ അഗ്നിക്ക് രൂപമില്ല, പക്ഷേ അഗ്നിയെ കാണാൻ പറ്റും. അഗ്നിയോട് ചേരുന്നതെല്ലാം അരൂപമാവുകയും ചെയ്യും, അഗ്നിയാവുകയും ചെയ്യും. അഗ്നിക്ക് ഒരു പ്രത്യേകതയുണ്ട്. അതെപ്പോഴും മുകളിലേക്ക് ജ്വലിക്കുകയുള്ളൂ, താഴോട്ട് പതിക്കുകയില്ല. മുകളിലേക്ക് മാത്രമായിരിക്കും അതിൻ്റെ പ്രയാണം. ജലത്തിൻ്റെ പ്രയാണം എപ്പോഴും താഴോട്ടായിരിക്കും. അതുപോലെ സാധാരണ മനുഷ്യൻ്റെ മനസ്സൊഴുകുന്നത് താഴത്തെ തലങ്ങളിലേക്കാണ്. പക്ഷേ അനുഷ്ഠാനങ്ങളിലൂടെ, തപസ്സിലൂടെ മനസ്സിനെ ഉയർന്ന തലങ്ങളിലേക്ക് ഉയർത്താൻ സാധിക്കും. അങ്ങനെയുള്ളവർക്ക് ഈശ്വരൻ്റെ ലോകത്തിലെ ദിവ്യാനുഭൂതികൾ നുകരാൻ സാധിക്കും. ഇനി അങ്ങനെയുള്ളവരുമായി, ഈശ്വരാനുഭവം ഉള്ളവരുമായി ഒരുമിച്ചാലോ, വെള്ളവും അഗ്നിയും കൂടി ഫ്രണ്ട്സായാലോ? ഒരു പാത്രത്തിൽ വെള്ളം വെച്ചിട്ട് താഴെ അഗ്നി ജ്വലിപ്പിച്ചാൽ വെള്ളത്തിൻ്റെ താഴോട്ടൊഴുകുന്ന സ്വഭാവം മാറി അത് നീരാവിയായി മുകളിലേക്ക് ഉയരുന്നു. ഇതേപോലെ മഹാത്മാക്കളുടെ സാമീപ്യം കൊണ്ട് താഴോട്ടൊഴുകുന്ന മനുഷ്യ മനസ്സുകൾ വിഷയ വസ്തുക്കളെ വിട്ട് വിശുദ്ധിയുടെ ലോകത്തിലേക്ക് ഉയരുന്നു. അങ്ങനെ ഉയർത്തുന്ന അഗ്നിയാണ് ഈശ്വരൻ. അതുകൊണ്ട് നമ്മൾ അഗ്നിയെ അഗ്നിദേവൻ എന്നാണ് പറയുക. അഗ്നിയിൽ ചൂടുണ്ട്, വെളിച്ചമുണ്ട്. തേജസ്സിൻ്റെയും ഓജസ്സിൻ്റെയും ശക്തിയുടെയും എല്ലാം പ്രതീകമായിട്ട് നമ്മൾ അഗ്നിയെ കാണുന്നു. അന്ധകാരത്തെ മാറ്റുവാൻ പ്രകാശത്തിന് മാത്രമേ സാധിക്കുകയുള്ളൂ. നമ്മുടെ എല്ലാ ആഘോഷങ്ങളുടെയും കഥകളിൽ ഒരസുരനുണ്ടാവും. ആ അസുരനെ ഈശ്വരൻ കൊല്ലുന്നുണ്ടാവും. ഈ അസുരനെ ആരും കണ്ടിട്ടില്ല. ഈശ്വരൻ കൊല്ലുന്നതിന് സാക്ഷിയായിട്ടും ആരുമില്ല. പക്ഷേ അസുരനെ കൊന്നതിനെ നമ്മൾ ആഘോഷമാക്കുന്നു. ഈ അസുരന്മാർ ആയിരക്കണക്കിനുണ്ട് നമ്മുടെ ഉള്ളിൽ. അത് നാം അറിയുന്നില്ല. അപ്പോൾ ഈശ്വരനെ ഉള്ളിൽ ധ്യാനിച്ച് വിഷലിപ്തമായ മനസ്സിനെ ശുദ്ധീകരിക്കാൻ ശ്രമിക്കുന്ന ആളിന് സകലവിധ ഐശ്വര്യങ്ങളും ഉണ്ടാവും. മിക്കവാറും എല്ലാ അസുര കഥകളുടെയും തത്വം ഇത് തന്നെയാണ്. നമ്മുടെ ഉള്ളിലുള്ള അസുരനെ വേണം നിഗ്രഹിക്കുവാൻ. മഹാബലിയെപ്പോലെ ശിരസ് കുനിച്ചു കൊടുക്കുവാൻ തയ്യാറായാൽ സൗഭാഗ്യങ്ങൾ നമ്മെ തേടിയെത്തും. അങ്ങനെയുള്ളവരെ ആരാധിക്കുവാൻ ലോകം മുഴുവനും ഓടിയെത്തും. ദീപാവലി എന്ന് പറയുന്നത് ഐശ്വര്യത്തിൻ്റെ ദിനമാണ്. സകല ഐശ്വര്യങ്ങളും ജ്ഞാനോദയത്തോടെ സംഭവിക്കുന്നു. ജ്ഞാനപ്രകാശം അറിവിൻ്റെ ലക്ഷണമാണ്. അജ്ഞതയെ മാറ്റാൻ, അന്ധകാരത്തെ മാറ്റാൻ ജ്ഞാനപ്രകാശമാണ് വേണ്ടത്. ആ ജ്ഞാനപ്രകാശത്തിൻ്റെ പ്രതീകമായിട്ടാണ് നാം ദീപത്തെ കാണുന്നത്. ഒരു മുറിയിലെ ഇരുട്ട് എത്ര വർഷങ്ങൾ കൊണ്ടായാലും അപ്രത്യക്ഷമാകുവാൻ നിമിഷങ്ങൾ മാത്രം മതിയാകും. അതേപോലെ അജ്ഞത എത്ര കടുത്തതായാലും ജന്മാന്തരങ്ങൾ കൊണ്ടുണ്ടായതായാലും ഇല്ലാതാക്കുവാൻ ഗുരുവിന് നിമിഷങ്ങൾ മാത്രമേ ആവശ്യമുള്ളൂ. ഗുരുവെന്ന് പറയുമ്പോൾ തന്നെ അന്ധകാരത്തെ മാറ്റുന്ന ആൾ എന്നാണ് അർത്ഥം. അന്ധതയെ ഇല്ലാതാക്കുന്ന ആൾ. അജ്ഞതയാണ് നമ്മുടെ ജീവിതം ദുരിതപൂർണമാക്കുന്നത്. സകലവിധ ദുഃഖങ്ങൾക്കും കാരണം ഈ അജ്ഞതയാണ്. ജ്ഞാനോദയം കൊണ്ട് അജ്ഞത കൊണ്ടുണ്ടാകുന്ന ദുഃഖങ്ങൾ മാറുകയുള്ളൂ. ഉള്ളിൽ ജ്ഞാനദീപം തെളിയാത്തത് കൊണ്ട് ആദ്യം ബാഹ്യമായി ദീപങ്ങൾ തെളിക്കുന്നു.
ഒരു ദീപത്തെ കാണുമ്പോൾ അത് വെറും ദീപമായി കാണാതെ ഈശ്വര ചൈതന്യമായി ഭാവന ചെയ്യണം. അങ്ങനെ ദീപത്തെ നമ്മൾ ദിവ്യമായി കാണുമ്പോൾ ഉള്ളിലെ ദീപം ഉജ്ജ്വലിക്കപ്പെടും. നമ്മുടെ ഉള്ളിലെ ദീപമെന്ന് പറയുന്നത് ആത്മചൈതന്യമാണ്, ആത്മസൂര്യനാണ്. ആത്മചൈതന്യത്തിൻ്റെ പ്രതീകമായി ബാഹ്യമായ ദീപത്തെ കാണുന്നു. ദീപത്തെ അഗ്നി ഭഗവാനായി കാണുന്നു. ദീപത്തെ ഈശ്വരനായി കണ്ട് പൂജിക്കുന്നു. അങ്ങനെ ദീപാവലി ലോകത്തിൽ മുഴുവനും നന്മയുടെ പ്രകാശം, സ്നേഹത്തിൻ്റെ പ്രകാശം, ജ്ഞാനത്തിൻ്റെ പ്രകാശം നിറയ്ക്കുന്ന ഉത്സവമായി മാറുന്നു. സ്നേഹത്തിൻ്റെ ദീപം അത് മനുഷ്യ മനസ്സുകളിൽ തെളിയേണ്ടതാണ്. അത് ജ്ഞാനത്തിലൂടെ ഉണ്ടാകുന്നു. ജ്ഞാനം കൊണ്ടാണ് അമ്മയ്ക്ക് നമ്മളെയെല്ലാം സമത്വമായി സ്നേഹിക്കാൻ സാധിക്കുന്നത്. അമ്മയുടെ ലോകത്തിൽ അന്ധകാരമില്ല. അന്ധകാരത്തിൽ നാം പലതും കണ്ട് ഭ്രമിക്കുന്നു, പലതും കാണുന്നു, പല വേഷങ്ങൾ കാണുന്നു, കുറവുകൾ കാണുന്നു. അന്ധകാരം മാറിയാൽ എല്ലാം ഈശ്വരമയമായി കാണാൻ സാധിക്കുന്നു. ഋഷിമാർ പറയുന്നു, സംസാര ദുഃഖങ്ങളിൽ നിന്നും രക്ഷപ്പെടുവാൻ, ജീവിതം ആഘോഷമാക്കി മാറ്റുവാൻ സജ്ജന സംസർഗമാണ്, മഹാത്മാക്കളുടെ സംസർഗമാണ് വേണ്ടത്. സജ്ജനങ്ങൾ എന്നാൽ സത്യം ഗ്രഹിച്ചവർ, സത്യത്തെ അറിഞ്ഞവർ, സത്യത്തെ അനുഭവിക്കുന്നവർ. അവർക്ക് മാത്രമേ നമ്മെ നേർവഴിയിൽ നയിക്കാൻ സാധിക്കുകയുള്ളൂ. ജലം നീരാവിയായി ഉയരുന്നത് പോലെ ഈശ്വരൻ്റെ ലോകത്തിലേക്ക് ഉയരുവാനുള്ള ശക്തി ആർജിക്കുവാൻ നമുക്ക് അമ്മയുടെ സാമീപ്യം ആവശ്യമാണ്. വെള്ളം അഗ്നിയെ അനുവദിച്ചാൽ മാത്രം മതി, നീരാവിയായി ഉയരാൻ സാധിക്കും. അതേപോലെ ഈശ്വരൻ്റെ ഗുണങ്ങൾ ഉണർത്തുവാൻ ഗുരുവിനെ അനുവദിച്ചാൽ മതി, നമ്മുടെ അന്ധകാരം മാറി ഈശ്വരൻ്റെ ലോകത്തിലേക്ക് നമുക്കും ഉയരാൻ സാധിക്കും. പിന്നെ നമ്മൾ കാണുന്ന ലോകം തികച്ചും വ്യത്യസ്തമായിരിക്കും. അമ്മ കാണുന്ന ലോകം നമുക്കും കാണാൻ സാധിക്കും. അമ്മ അനുഭവിക്കുന്ന സത്യം നമുക്കും അനുഭവിക്കാൻ സാധിക്കും. നമ്മുടെ ഉള്ളിലുള്ള ജ്ഞാനപ്രകാശം ജ്വലിപ്പിക്കുവാൻ നമുക്ക് ഈശ്വരനെ അഗ്നിയായി, ചൈതന്യമായി, ദീപമായി കണ്ടുകൊണ്ട് ദീപാവലി ആഘോഷിക്കാം. നമുക്കെല്ലാം സ്നേഹദീപങ്ങളായി മാറുവാൻ, ജ്ഞാനദീപങ്ങളായി മാറുവാനുള്ള അനുഗ്രഹത്തിനായി നമുക്ക് അമ്മയോട് പ്രാർത്ഥിക്കാം. ഓം നമഃ ശിവായ.